ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് 2500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടാണ് ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് 25.5 cent സ്ഥലമാണ്, 2500 sqft. ഒരു വിശാലമായ ഒരു മുറ്റമൊക്കെയുള്ള ഒരു അടിപൊളി ഒരു വീടാണ് ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വിശാലമായ ഒരു കാർ പോർച്ചും രണ്ട് ഹാള്, വർക്ക് ഏരിയ, കിച്ചണ്, 4 ബെഡ്റൂമും 4 ബാത്റൂമും ഒക്കെ ഉള്ള ഒരു അടിപൊളി ഒരു വീട്. ഇപ്പോൾ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ തൊടുപുഴ റൂട്ടിൽ അന്തിനാട് ടൗണിന് സമീപമാണ് ഈ വീടും ഈ സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഹൈവേന്ന് 700 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ഇതാണ് കാർ പോർച്ച്. രണ്ട് വണ്ടി കയറ്റിയിടാവുന്ന അത്രയും നല്ല വിശാലമായ ഒരു കാർ പോർച്ചാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ കണ്ടത്. അതോടൊപ്പം തന്നെ നല്ല വിശാലമായ ഒരു സിറ്റ് ഔട്ട്, നല്ല നീളവും നല്ല വലിപ്പവുമുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റം. ധാരാളം ഫലവൃക്ഷങ്ങളൊക്കെ നട്ട് അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. വീടിൻ്റെ സൈഡ് ഫുള്ളും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ മുറ്റം കാണാൻ. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും ഒരു പോസിറ്റീവ് എന്ന് നമുക്ക് പറയാനുള്ളത്. നല്ല വിശാലമായ ഒരു മുറ്റം, 10ഓ 15ഓ 20ഓ 25ഓ വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. ഇതിൻ്റെ സൈഡ് വശത്തൊക്കെ ആണെങ്കിലും നല്ലൊരു സ്പേസ് ഉണ്ട്. ഈ 25.5 cent സ്ഥലവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിരിക്കുകയാണ്, വീഡിയോയിലൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാണ് വീടിൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ മുറ്റവും അതോടൊപ്പം തന്നെ ഈ വീടിൻ്റെ സിറ്റ് ഔട്ടും ഒക്കെ കാണാൻ. ഇപ്പോൾ ഇതാണ് വീടിൻ്റെ സൈഡ് വശമാണ് കാണുന്നത്. നല്ലൊരു സ്പേസ് ഉണ്ട്, കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിൽ നല്ലൊരു സ്പേസ് ഉണ്ട്. അതോടൊപ്പം തന്നെ പുല്ലൊക്കെ നട്ട് പിടിപ്പിക്കാനൊക്കെ ആയിട്ടാണെങ്കിലും ഒരു പ്രത്യേക സ്പേസ് ഉണ്ട്. ഇപ്പോൾ ഈ കാണുന്ന സ്പേസിലൊക്കെ ഫലവൃക്ഷങ്ങളൊക്കെ നടാം. അതോടൊപ്പം തന്നെ ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ ആണെങ്കിലും അതിമനോഹരമാക്കിയിരിക്കും ഈ വീടിൻ്റെ മുറ്റം. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റത്തെ പ്ലാവാണ്. എല്ലാത്തരം കൃഷികളുണ്ട് ഈ വീട് ഈ 25.5 cent സ്ഥലത്തിനകത്ത്. മാവ്, പ്ലാവ്, അങ്ങനത്തെ എല്ലാ ഫലവൃക്ഷങ്ങളും ഉണ്ട് ഈ 25.5 cent സ്ഥലത്തിനകത്ത്. ഒരിക്കലും വറ്റില്ലാത്ത കിണറുകളുണ്ട്. അതോടൊപ്പം തന്നെ വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും CSK property YouTube ചാനലിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസങ്ങളൊക്കെ നല്ല വീടും നല്ല സ്ഥലങ്ങളൊക്കെ CSK property YouTube ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കൂടുതലും സ്ഥലം കൂടുതലുള്ള പ്രോപ്പർട്ടികളാണ് കൂടുതലും ചെയ്യുന്നത്. സ്ഥലം കൂടുതലും എന്നാൽ ഒരു നല്ലൊരു വീടൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ തരത്തിലുള്ള വീഡിയോകളാണ് കൂടുതലും ചെയ്യുന്നത്. 15 സെൻറ്റ്, 20 സെൻറ്റും 50 സെൻറ്റും 1 ഏക്കറും 2 ഏക്കറും ഒക്കെയുള്ള വീഡിയോകളാണ് കൂടുതലും CSK property YouTube channel post ചെയ്യുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള വീടുകളൊക്കെ നോക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതും കൂടാതെ വളരെ വില കുറവിലുള്ള പ്രോപ്പർട്ടികളാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീടുകളുടെ വീഡിയോ, വളരെ വില കുറവിലുള്ള പ്രോപ്പർട്ടികളുടെ വീഡിയോ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഈ ചാനലിൽ നിന്ന് വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു നല്ലൊരു പ്രോപ്പർട്ടിയും നല്ലൊരു സ്ഥലമൊക്കെയുള്ള ഒരു കൃഷിഭൂമി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് അപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ വളരെ വില കുറവിലുള്ള പ്രോപ്പർട്ടികൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോകളെല്ലാം കാണാം. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. എല്ലാ ദിവസവും ഇടുന്ന വീഡിയോകളുടെ വീഡിയോ കാണാം. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1.40 ചോദിക്കുന്നത്. 25.5 cent സ്ഥലവും 2500 sqft വീടും. ഹൈവേന്ന്, പാലാ തൊടുപുഴ ഹൈവേന്ന് 700 മീറ്ററാണ് ദൂരം. ഇപ്പോൾ രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വിശാലമായൊരു കാർ പോർച്ചും വിശാലമായ സിറ്റ് ഔട്ട്, വിശാലമായൊരു ഹാള്, രണ്ട് വർക്ക് ഏരിയ, കിച്ചണ്, 4 ബെഡ്റൂം attached, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീട്. ഇപ്പോൾ വീടിൻ്റെ ഫുൾ വീഡിയോ എടുത്തിട്ടില്ല, ആൾത്താമസം ഉള്ളത് കൊണ്ട് വീടിൻ്റെ ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല. നേര് വരുമ്പോൾ നമുക്കത് കാണാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വീട് വന്ന് കാണാം.